Azad golden diamonds, Azad tower, Thazhepalam, Tirur.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായവരിൽ ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാനുള്ള ഒരുക്കത്തിലാണ് കന്മനം തുവ്വക്കാട് എ യു പി സ്കൂൾ മാനേജ്മെന്റും വിദ്യാർത്ഥികളും. കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം സ്കൂളിൽ വെച്ച് വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി നജ്മത്ത് നിർവഹിച്ചു. malappuram Kodur ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെ എം എസ് യു എന്ന എഡ്യൂക്കേഷൻ ഗ്രൂപ്പിന് കീഴിലുള്ള നാല് സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എയും ചേർന്നാണ് ദുരന്തബാധിതർക്കായി ഭവനമൊരുക്കുന്നത്. M U P S Kanmanam, P K M U P S Alpattakulambu, U H S M Valiyad, A L P S Chattiparamba എന്നീ സ്കൂളുകളിൽ രണ്ടായിരത്തിലധികം കുട്ടികളുടെയും അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും സഹകരണത്തോടെയാണ് വീട് നിർമ്മാണത്തിനുള്ള ഫണ്ട് കണ്ടെത്തുന്നത്. പണപ്പിരിവ് ആരംഭിച്ചതോടെ വിദ്യാർത്ഥികളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും അടുത്ത വെള്ളിയാഴ്ചക്കകം ഫണ്ട് സ്വരൂപിച്ച് മാനേജ്മെന്റിന് കൈമാറുമെന്നും പ്രധാനാധ്യാപിക ജയശ്രീ പറഞ്ഞു.
വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്കൊപ്പം നമ്മുടെ സ്കൂളുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എല്ലാവരും, കുട്ടികളടക്കം, കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, P T A, M T A എന്നിവ തുടങ്ങി എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. അതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും അവർ ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം ഇങ്ങനെ ഒരു വയനാട്ടിലെ കാര്യം അറിഞ്ഞ ഉടനെ മാനേജ്മെൻറ്റ് നമ്മളെ വിളിക്കുകയും എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അവർ ഒരു നിർദ്ദേശം വെച്ചു. നമ്മൾ കൂടി ആലോചിച്ച സമയത്ത് നമ്മൾ ഭക്ഷണം കിറ്റായിട്ട് കൊടുക്കുക, അല്ലെ വസ്ത്രം കൊടുക്കുക, അങ്ങനെ കൊടുത്ത ആലോചിച്ച സമയത്ത് അതൊക്കെ എല്ലാവർക്കും കിട്ടുന്നതല്ലേ, അപ്പം നമുക്കൊരു വേ മറ്റെന്തെങ്കിലും ചെയ്താലോ എന്ന ആലോചനയിൽ നിന്ന് മാനേജ്മെൻറ്റ് ഒരു നിർദ്ദേശം വെച്ചു. അവരുടെ കീഴിലുള്ള നാല് സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിലെല്ലാം കൂടി ചേർന്ന് പിരിച്ച് ഒരു ദുരിതം അനുഭവിക്കുന്ന ഒരു ഫാമിലിക്ക് ഒരു വീട് വെച്ചാലോ എന്നുള്ള ആലോചന വന്നു. അത് നമ്മൾ പി ടി എയിലും രക്ഷിതാക്കളുടെ ഇടയിലും വെൽഫെയർ കമ്മിറ്റിയിലും സന്നദ്ധ സംഘടനകളിലെല്ലാം വെച്ചപ്പോൾ അധ്യാപകരോട് പറഞ്ഞപ്പോഴും എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്കിത് ചെയ്യാം, നമ്മളൊപ്പമുണ്ട്, നമുക്ക് മുന്നോട്ട്, ഞങ്ങൾ മുന്നോട്ടുണ്ട്, ഞങ്ങളൊപ്പം സ്കൂളിനുണ്ട് എന്ന് പറഞ്ഞ് നമ്മളൊപ്പം നിന്നിരിക്കുകയാണ്.
ഓരോ ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾ കുടുക്കയിൽ നിക്ഷേപിച്ച നാണയത്തുട്ടുകളും ഇതിനോടകം സ്കൂളിന് കൈമാറി. ഇത്തരത്തിലുള്ള ഒരു കാരുണ്യ പ്രവൃത്തിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് സ്കൂൾ ലീഡർ മുഹമ്മദ് റിയാൻ സൈൻ പറഞ്ഞു.
ഒരു വീട് നിർമ്മിക്കാൻ എനിക്ക് അതിൽ നല്ല സന്തോഷമുണ്ട്. ടീച്ചർമാരൊക്കെ പറഞ്ഞു ഇപ്പോൾ കഴിഞ്ഞ പരിപാടിയിൽ അതിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആ പൈസ ശേഖരം ഞാനും കുറച്ച് പൈസ ശേഖരിച്ചു. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ അതിൽ പങ്കുചേർന്നു. എൻ്റെ അധ്യാപകന്മാരും എല്ലാവരും അതിന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നുണ്ട്. അത് ഒരു വീട് നിർമ്മിച്ച് അവർക്ക് കൊടുക്കാനായി കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
സ്കൂളുകളിൽ നിന്നായി പന്ത്രണ്ട് ലക്ഷം രൂപ പിരിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മാനേജ്മെന്റ്. ഇത്തരമൊരു കാരുണ്യ പ്രവർത്തനത്തിന് രംഗത്തിറങ്ങിയ സ്കൂൾ മാനേജ്മെന്റിനെയും അധ്യാപകരെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി നജ്മത്ത് അഭിനന്ദിച്ചു.
വയനാട്ടിലെ ദുരന്തബാധിതർക്ക് ഒരു വീട് നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കന്മനം എ എം A M U P school മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവരുടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ നാല് സ്കൂളുകളാണുള്ളത്. അവർ കുട്ടികളെ കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ വിശദമാക്കി കൊടുത്തുകൊണ്ട്, അവരുടെ രക്ഷിതാക്കളിൽ നിന്നും സഹായം സ്വീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്നൊരു വീട് നിർമ്മിച്ചു നൽകാൻ ഈ സ്കൂൾ തയ്യാറായിട്ടുണ്ട്. വളവന്നൂർ പഞ്ചായത്തിൽ തന്നെ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്ന ആദ്യത്തെ സ്കൂളാണ് കന്മനം A M P A M U P school. അത് അഭിമാനമാണ്, വളവന്നൂർ പഞ്ചായത്തിന് വളരെയധികം അഭിമാനമാണ് ഈ സ്കൂളിനെ സംബന്ധിച്ചോളം പറയാനുള്ളത്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ നിർമ്മാണത്തിന്റെ പ്രഖ്യാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി നജമത്ത് നിർവഹിച്ചു.
നമുക്കും കഴിയട്ടെ. നമ്മുടെ ഈ ഉദ്യമം എന്നും നല്ല രൂപത്തിൽ എത്തിച്ചേരട്ടെ.
ചടങ്ങിൽ P T A, welfare committee, school staff, P T A എന്നിവരുടെ ഫണ്ടുകൾ കൈമാറി.
welfare കമ്മിറ്റിയുടെ ധനസഹായം ഔദ്യോഗികമായ.
പി ടി എ പ്രസിഡന്റ് ഹാരിസ് ചമ്പയിൽ അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപിക ജയശ്രീ, വാർഡ് മെമ്പർമാരായ നഫീസത്ത് തിരുത്തി, നസീദ അൻവർ, സ്കൂൾ ലീഡർ മുഹമ്മദ് റയ്യാൻ സൈൻ, ലത ടീച്ചർ, നാസർ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു.